Hi hello, Chempaneerpoove എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. റിവ്യൂവിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുമാത്രം പോരാ, ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും നമ്മുടെ ശ്രീയും ദേവും കൂടി പോയിരിക്കുകയാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് 1 ലക്ഷം രൂപ കൊടുത്തിട്ട് കാറ് സ്വന്തമാക്കാനായിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും കാണുന്നതെന്ന് വെച്ചാൽ പോലീസുകാരൻ വരികയാണ്. സച്ചി ചെല്ലുന്നതിന് മുമ്പായിട്ട് SIയും പോലീസുകാരനും കൂടി ഒരു ധാരണയൊക്കെ ഉണ്ടാക്കി അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്കായിരുന്നു നമ്മുടെ സച്ചി ചെല്ലുന്നത്. അങ്ങനെ സച്ചി ചെന്ന പാടെ കൊണ്ടുവന്ന 1 ലക്ഷം രൂപ പോലീസുകാരനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് സച്ചി പറയുകയാണ്, സാർ അത് എണ്ണി നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, വേണ്ട, എണ്ണി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് വിശ്വാസം തന്നെയാണ് തന്നെ എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ സച്ചി പറയുകയാണ്, സാർ ഇനി ഈ കാറിൻ്റെ പേരിൽ ഇനി കേസും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, എല്ലാ പ്രശ്നങ്ങളും ഇതോടുകൂടി തീർന്നിട്ടുണ്ടാവില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പോഴത്തേക്ക് പോലീസ് പറയുകയാണ്, നീ ഇതിൻ്റെ കാര്യത്തിൽ, ഈ കാറിൻ്റെ കാര്യത്തിൽ നീ പ്രശ്നമൊന്നും ആക്കണ്ട, ഒരു പ്രശ്നവുമില്ല, കാർ ഇനി നിൻ്റെ സ്വന്തം തന്നെയാണ്. പക്ഷേ നിൻ്റെ കയ്യിരിപ്പ് ശരിയല്ലെങ്കിൽ നീ ഇനി ജയിലിൽ കിടക്കേണ്ടി വരും. നിൻ്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ, ആരാണ് ഏതാണെന്നൊന്നും നോക്കാതെ എല്ലാവരും കൈവയ്ക്കുന്ന ഈ സ്വഭാവം മാറ്റിയില്ലെങ്കിൽ നീ ശരിക്കും മേടിക്കും എന്നിങ്ങനെ പറയുകയാണ് സച്ചിയോട്. അങ്ങനെ അതിനുശേഷം നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, സാർ കീ തരാത്തത് എന്താ? എടാ ഒന്ന് അടങ്ങി നിൽക്കേ, നിനക്ക് കീ ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് പോലീസ് സച്ചി കൊടുത്ത പണം ഇങ്ങനെ പോക്കറ്റിൽ വച്ചതിന് ശേഷം സച്ചിക്ക് കീ എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ സച്ചി കീ കിട്ടിയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ആ കീയിൽ തന്നെ ഇങ്ങനെ നോക്കി ഭയങ്കര വിഷമമാവാണ് സച്ചിക്ക്. അങ്ങനെ സച്ചി അതിനുശേഷം സച്ചി നേരെ സച്ചിയുടെ കാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കാറിനെ ഇങ്ങനെ തലോടുകയാണ്. അതിനുശേഷം ഒരു തുണി എടുത്തിട്ട് കാറിൻ്റെ ഗ്ലാസ്സിലും ഇരിക്കുന്ന ഈ മഴത്തുള്ളികളൊക്കെ ഇങ്ങനെ തുടയ്ക്കുകയാണ്, പൊടിയൊക്കെ ഇങ്ങനെ തുടച്ച് മാറ്റുകയാണ്. അപ്പോഴത്തേക്കിനും ശ്രീ പറയുകയാണ്, മതി ഏട്ടാ, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇതും കൊണ്ട് പോവാം, തുടയ്ക്കുന്നതൊക്കെ വീട്ടിൽ ചെന്നിട്ട് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്നാലും എന്നാലും എൻ്റെ കാറ് കിടക്കുന്ന കോലം കണ്ടില്ലേടാ, സാരമില്ലെന്നേ എന്നിങ്ങനെ നമ്മുടെ ശ്രീ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയും ദേവുവും ശ്രീയും അങ്ങനെ നമ്മുടെ എന്താ പറയുന്നത് രേവതിയും കൂടി വണ്ടിയിൽ കയറി പോവാനായിട്ട് കയറുകയാണ്. അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ സച്ചി നോക്കുന്ന സമയത്തിന് വണ്ടി ഒരു തരത്തിലും സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ സച്ചി പറയാണ്, എൻ്റെ വണ്ടിക്ക് ഒരു പ്രശ്നവും ഇല്ലാത്തതായിരുന്നല്ലോ, മഹേഷിൻ്റെ കയ്യിൽ നിന്നും വണ്ടി പിടിച്ച സമയത്തിനും വണ്ടിക്ക് യാതൊരു തകരാറും ഉണ്ടായിരുന്നില്ല, പിന്നെന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വണ്ടിക്ക് ഒരു പ്രശ്നം വരാനായിട്ട് കാര്യം എന്നിങ്ങനെ നോക്കുകയാണ്. അതിനുശേഷം സച്ചി പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ്. അതിനുശേഷം സച്ചി വണ്ടിയിൽ നിന്നും ഇറങ്ങി വണ്ടിയുടെ ബോണറ്റ് തുറന്ന് നോക്കുന്ന സമയത്തിന് സച്ചിക്ക് മനസ്സിലാവുകയാണ് അതിന് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്ന് സച്ചിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ സച്ചി ശ്രീയോട് പറയുകയാണ്, എടാ ശ്രീ, എൻ്റെ വണ്ടിക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീ പറയുകയാണ്, ഏട്ടൻ അതിനെന്തിനാണ് വിഷമിക്കുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, ഏട്ടൻ്റെ ഫ്രണ്ടായ പ്രകാശിനെ വിളിച്ച് പറയേ, അപ്പോൾ പുള്ളിക്കാരൻ വന്ന് നോക്കിക്കോളും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ മെക്കാനിക്കായ പ്രകാശിനെ വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പ്രകാശം വന്നിട്ട് ഇങ്ങനെ വണ്ടി നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് പ്രകാശൻ ചോദിക്കുകയാണ്, എടാ സച്ചി, നിൻ്റെ വണ്ടി പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ ആയിരുന്നോ ഇട്ടിരുന്നത്? അതേടാ, എന്താ പറ്റിയത്? എടാ സച്ചി, നിൻ്റെ വണ്ടി ആകെ നാശമാക്കി വെച്ചിരിക്കുകയാണ്. എഞ്ചിനും മാത്രമല്ല അതുമായിട്ട് നമ്മുടെ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട സ്പെയർ പാർട്സുകൾ മുഴുവനും കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ആകെ നശിപ്പിച്ച് നാരായണക്കല്ല് പറിച്ചിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു രക്ഷ മാത്രമേ ഉള്ളൂ, ഈ വണ്ടി എങ്ങനെയെങ്കിലും നമുക്ക് എൻ്റെ വർക്ക്ഷോപ്പിനകത്ത് എത്തിക്കുക. അതിനുശേഷം നമുക്ക് നാളെ മുതൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഈ വണ്ടി ഏകദേശം 1 ലക്ഷം രൂപയെങ്കിലും ഇല്ലാതെ ഇതിൽ പണിയൊന്നും ചെയ്യാനൊന്നും പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ സച്ചിക്ക് ആകെ നിയന്ത്രണം വിട്ടു പോവുകയാണ്. സച്ചി പറയുകയാണ്, ഷോ, ഒരു കുഴപ്പമില്ലാതെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് കൊണ്ട് നടന്ന എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ ഞാൻ സ്നേഹിച്ച എൻ്റെ വണ്ടിക്ക് 1 ലക്ഷം രൂപ പണിയോ, ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി പറയാണ്, ഈ തോന്നിയാസത്തിന് ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അവരാവശ്യപ്പെട്ടതുപോലെ 1 ലക്ഷം രൂപ ഞാൻ കൊണ്ട് കൊടുത്തായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് അവർ ഈ ചതി നമ്മളോട് ചെയ്തത്? എനിക്കിത് അറിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി മുന്നോട്ട് ആയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി തടയാണ്. രേവതി പറയണേ, അങ്ങനെയൊന്നും ചെയ്യല്ലേ, നിങ്ങൾ ആവശ്യമില്ലാത്തതിലൊന്നും പോയി ചാടരുതേ, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിലും വലിയത് നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ശ്രീ പറയാണ്, ഏട്ടാ, ഏട്ടനൊന്ന് സമാധാനപ്പെടുക, ഏട്ടൻ്റെ ഈ എടുത്തു ചാട്ട ഇനിയെങ്കിലും ഏട്ടനൊന്ന് നിർത്ത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് പ്രകാശം പറയാണ്, എടാ സച്ചി, നീ എന്ത് മണ്ടത്തരായി കാണിക്കാൻ പോകുന്നത്? നീ ഈ വണ്ടിയുടെ പേരിലുണ്ടല്ലോ, നീ ഇപ്പം അങ്ങോട്ട് ചെന്ന് അതിക്രമിച്ച് കയറി കഴിഞ്ഞാൽ അവർ കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തി എന്ന പേരിൽ നിൻ്റെ പേരിൽ വീണ്ടും വലിയൊരു കേസ് കെട്ടിവെച്ച് തരും. അതുകൊണ്ട് പ്രത്യേകിച്ച് ആർക്കും ഒരു ലാഭവും ഉണ്ടാകാൻ പോണില്ല, നിനക്ക് തന്നെയായിരിക്കും നഷ്ടം. അതിനേക്കാളും ഭേദം നീ ഈ വണ്ടി എങ്ങനെയെങ്കിലും എൻ്റെ വർക്ക്ഷോപ്പിലാക്കിത്താ, അതിനുശേഷം നമുക്ക് ആ വണ്ടിയുടെ പണി തുടങ്ങാം. പക്ഷേ 1 ലക്ഷത്തിൽ കൂടുതൽ രൂപ ചിലവാകും. പക്ഷേ 1 ലക്ഷം രൂപ നീ എനിക്ക് ആദ്യം തരണം, എന്നാലേ ഇതിനകത്ത് സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കാൻ പറ്റുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ പ്രകാശൻ അങ്ങ് പോവുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി നിന്ന് ഉരുവാണ്, സങ്കടപ്പെടുകയാണ്, കരയുകയാണ്. അതിനുശേഷം വണ്ടി മെല്ലെ മെല്ലെ തള്ളിക്കൊണ്ട് രേവതിയും സച്ചിയും ദേവുവും ശ്രീയും കൂടി കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ശ്രീ ചോദിക്കുകയാണ്, നമ്മുടെ ദേവുവിനോട് ചോദിക്കുകയാണ്, നിനക്കിതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ കൊച്ചേ, നിനക്ക് നിൻ്റെ വീട്ടിൽ പൊയ്ക്കൂടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ദേവു പറയാണ്, ഞാനെങ്ങനെ പോവാനാണ്? എൻ്റെ ചേച്ചിയും ചേട്ടനും ഒരു കുഴപ്പത്തിൽ ചാടുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയിരുന്നാൽ എനിക്ക് മനസ്സമാധാനം കിട്ടോ? അവർക്ക് എന്ത് പ്രശ്നം വന്നാലും അത് എൻ്റെ കൂടി പ്രശ്നമാണ്. അതിനൊരു പരിഹാരം ഉണ്ടായിക്കഴിഞ്ഞാലേ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവൂ എന്നിങ്ങനെ നമ്മുടെ ദേവു പറയുകയാണ്. അപ്പോൾ അങ്ങനെ അവർ വണ്ടി തള്ളി തള്ളി പോകുന്ന സമയത്തിന് നമ്മുടെ ശ്രീ പറയുകയാണ്, ഏട്ടത്തി ചെന്നിട്ട് ASPയുടെ വൈഫിൻ്റെ കാല് പിടിച്ച് കരഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും ഏട്ടന് ഇറങ്ങാൻ പറ്റിയത്, അല്ലായിരുന്നെങ്കിൽ ഏട്ടൻ ഉറപ്പായിട്ടും ജയിലിൽ പോകേണ്ടി വരുമായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയെ തിരിഞ്ഞു നോക്കിയിട്ട് ചോദിക്കുകയാണ്, അല്ല നീ എന്ത് പണിയായി കാണിച്ചത്? നീ അവിടെ നിന്ന് നാട്ടിൽ നിന്നും ഒറ്റയ്ക്കിങ്ങ് പോവുകയാണോ ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അച്ചമ്മ അവിടെ ഒറ്റയ്ക്കായിരുന്നില്ലേ? നിനക്ക് അച്ചമ്മയുടെ കൂടെ നിൽക്കായിരുന്നില്ലേ? അതെന്ത് പറച്ചിലാ നിങ്ങളീ പറയുന്നത്? നിങ്ങളൊരു കുഴപ്പത്തിൽ ചെന്ന് ചാടുമ്പോൾ ഞാനെങ്ങനെ മനസ്സമാധാനമായിട്ട് അവിടെ ഇരിക്കുക? അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങ് പോകുന്നത് എന്നിങ്ങനെ രേവതി പറയുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, എന്താ നീ വല്ലതും കഴിച്ചിട്ടുണ്ടായിരുന്നോ? കഴിച്ചതൊന്നുമില്ല. നിനക്ക് വിശന്നില്ലേ? എനിക്ക് വിശക്കുകയൊക്കെ ചെയ്തു, പക്ഷേ പിന്നെന്താ കഴിക്കാതിരുന്നത്? അപ്പോൾ ശ്രീ പറയുകയാണ്, ഏട്ടത്തിയോട് ഞാൻ പറഞ്ഞതാണ് വയറ് നിറച്ച് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാൻ, കുറച്ച് വെള്ളമെങ്കിലും കുടിക്കാൻ പറഞ്ഞതാ. എന്നിട്ട് ഏട്ടത്തി അതൊന്നും കൂട്ടാക്കിയില്ല. അതെന്താ രേവതി നീ അങ്ങനെ ചെയ്തത്? ഞാനെങ്ങനെ കഴിക്കാനാണ്? നിങ്ങളും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, നിങ്ങൾക്കും വിശപ്പും ദാഹമൊക്കെ ഇല്ലേ? അപ്പോൾ പിന്നെ എനിക്ക് എങ്ങനെ കഴിക്കാൻ പറ്റും എന്നിങ്ങനെ രേവതി പറയുമ്പോൾ സച്ചി ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടി ഇങ്ങനെ രേവതിയെ നോക്കുകയാണ്. കാരണം സച്ചിയുടെ അമ്മയ്ക്ക് പോലും അത്രയേറെ സ്നേഹത്തോടു കൂടി സച്ചിയോട് പെരുമാറിയിട്ടില്ല, ഒരു നോട്ടം പോലും നമ്മുടെ സച്ചിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ സച്ചി അങ്ങനെ വിഷമത്തോടു കൂടി നോക്കുകയാണ്. അതിനുശേഷം സച്ചി രേവതിയോട് പറയുകയാണ്, രേവതിയും ദേവും വണ്ടി എന്തായാലും തള്ളണ്ട, ഞാനും ശ്രീയും കൂടി തള്ളിക്കൊണ്ട് പൊയ്ക്കോളാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ക്ഷീണമുണ്ട്, പ്രത്യേകിച്ചും രേവതിക്ക്. അപ്പോൾ രേവതി പറയുകയാണ്, അത് കുഴപ്പമില്ല, എൻ്റെ ക്ഷീണവും വിശപ്പും ദാഹവും ഒക്കെ നിങ്ങൾ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പോയി. പിന്നെ നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. നിങ്ങൾ ഇത്രയും ശരീര നൊമ്പലവും കൊണ്ട് ഈ വണ്ടി തള്ളുന്ന സമയത്ത് എനിക്കെങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ പറ്റും? ഇപ്പോൾ എനിക്ക് വിശപ്പും ദാഹവും ഒക്കെ പോയി. നിങ്ങൾ ജയിലിൽ നിന്ന് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ ദാഹമൊക്കെ മാറി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി പറയുകയാണ്. അങ്ങനെ സച്ചിയും രേവതിയും ശ്രീയും എല്ലാവരും കൂടി ഇങ്ങനെ വണ്ടി തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ ചന്ദ്രമതി ഉണ്ടല്ലോ ഉറങ്ങാതെ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അത് നമ്മുടെ സച്ചിയെയും രേവതിയും കാണാത്തതിലുള്ള സങ്കടമൊന്നുമല്ല. അങ്ങനെ അപ്പോഴത്തേക്ക് നമ്മുടെ സുധി അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ എന്താ അമ്മേ ഇത്രയും നേരമായിട്ട് ഉറങ്ങാൻ പോയില്ലേ? അമ്മ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? എങ്ങനെ ഉറങ്ങാനാടാ മോനെ, എനിക്ക് കിടന്നാൽ ഉറക്കം വരുമോ? 1 ലക്ഷം രൂപയല്ലേ കൊണ്ടുപോയിരിക്കുന്നത്, അതും ശ്രുതിക്ക് സ്വർണ്ണാഭരണം വാങ്ങിക്കാൻ വെച്ചിരുന്ന പൈസ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നാളെ സ്വർണ്ണാഭരണങ്ങളും ഡ്രസ്സും ഒക്കെ വാങ്ങിക്കാനായിട്ട് പോകുമ്പോൾ എന്ത് ചെയ്യൂടാ, ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ ഉടനെ ശ്രുതി പറയുകയാണ്, അമ്മേ എന്തായാലും അമ്മ ആ 1 ലക്ഷം രൂപ കൊടുക്കേണ്ടിയിരുന്നില്ല. പിന്നെ എന്ത് ചെയ്യാന്നാ? നിൻ്റെ അച്ഛൻ പറഞ്ഞത് നീയും കേട്ടതല്ലേ? പിന്നെ അത് ശരിയാ അമ്മേ, അതുകൊണ്ടാ പിന്നെ ഞാൻ അന്നേരം അമ്മ കൊടുക്കുന്നെങ്കിൽ കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ അമ്മേ? പക്ഷേ എന്തായാലും മോനെ, ശ്രുതിക്ക് സ്വർണ്ണാഭരണങ്ങൾ കൊടുത്തില്ലെങ്കിൽ ആകെ മോശമാവില്ലേടാ. അതെ അമ്മേ, അവക്ക് സ്വർണ്ണാഭരണം അമ്മ എങ്ങനെയെങ്കിലും എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല വാങ്ങിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ എന്താ പറയുന്നത്, അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയുകയാണ്, അതേ മോനെ, എങ്ങനെയെങ്കിലും അത് ഒപ്പിച്ച് കൊടുക്കണം. അതിനിപ്പോൾ എന്തെങ്കിലും ഒരു മാർഗം കാണാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ഓട്ടോ വരികയാണ്, ഓട്ടോറിക്ഷ വരികയാണ്. നോക്കുമ്പോൾ ഓട്ടോറിക്ഷയിൽ നിന്ന് നമ്മുടെ പിന്നെ സച്ചിയെ നമ്മുടെ രേവതിയും ശ്രീയും കൂടി ഇങ്ങനെ പിടിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രനും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ സച്ചി, എന്താ നിൻ്റെ വണ്ടി എന്തിയേ, വണ്ടി തന്നില്ലേ അവർ, പൈസ കൊടുത്തിട്ടും തന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയണ, തന്നച്ചാ വണ്ടിയൊക്കെ തന്നു, പക്ഷേ അതിൻ്റെ കണ്ടീഷനൊക്കെ ആകെ മോശമാക്കിയിട്ടാണ് അവർ വണ്ടി തന്നത്. അതുകൊണ്ട് നമുക്ക് വണ്ടി ഇപ്പോൾ തൽക്കാലം ഓടിക്കാൻ പറ്റില്ല. അതിൻ്റെ സ്പെയർ പാർട്സും ഒക്കെ അവർ മുറിച്ച് മാറ്റുകയും നശിപ്പിച്ച് വെക്കുകയും ചെയ്തു. എൻജിൻ വരെ തകരാറിലായി. ഇനി അത് ഓടിക്കണം എന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് മേൽ പൈസ കൊടുത്ത് അത് വണ്ടി റെഡിയാക്കിയാൽ മാത്രമേ പറ്റുള്ളൂ. അത് മാത്രമല്ല അച്ഛാ, ആദ്യമേ 1 ലക്ഷം രൂപ മുമ്പേ കൊടുക്കണം. നാളെ നേരം വെളുക്കുമ്പോൾ 1 ലക്ഷം രൂപ മുന്നേ കൊടുക്കുകയാണെങ്കിൽ വണ്ടിയുടെ പണി അവർ തുടങ്ങും. അല്ലാത്ത പക്ഷം എനിക്ക് സഹിക്കാൻ പറ്റില്ല അച്ഛാ. എൻ്റെ വണ്ടി എൻ്റെ എല്ലാമാണ്. ഞാൻ എൻ്റെ വണ്ടിയെ വെറും വണ്ടിയായിട്ടല്ല അച്ഛാ കണ്ടത്, ഞാൻ എൻ്റെ കൂടപ്പിറപ്പായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് എൻ്റെ വണ്ടി എനിക്ക് നാളെ തന്നെ പണിയാൻ കയറ്റിയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഉടനെ രവീന്ദ്രൻ പറയണം, മോനെ ഇപ്പം ഈ രാത്രിയിൽ പൈസയ്ക്ക് എന്താടാ ചെയ്യുക? അച്ഛാ, എൻ്റെ വണ്ടിയുടെ എൻ്റെ ബൈക്കിൻ്റെ RC book കൊണ്ട് പണയപ്പെടുത്തിയും പിന്നെ കുറച്ച് പൈസ പലിശയ്ക്കെടുത്തും മേടിക്കാം. അപ്പോൾ ഉടനെ നമ്മുടെ രവീന്ദ്രൻ പറയണേ, എടാ സച്ചി, നീ എന്ത് മണ്ടത്തരാടാ ഈ പറയുന്നത്? നിൻ്റെ വണ്ടിയുടെ RC ബുക്കും അതുപോലെ തന്നെ പലിശയ്ക്കെടുത്താലും എത്ര രൂപ കിട്ടാനാണ്? അങ്ങനെ ആ പൈസ കൊണ്ടുവന്ന 1 ലക്ഷം രൂപയാവോ നിൻ്റെ വണ്ടിയുടെ പണി നടത്താൻ പറ്റുമോ? ഇനിയിപ്പോൾ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. കുറേ നാളുകൊണ്ടേ ഞാൻ തൊടണ്ട എന്ന് വിചാരിച്ചതാണ്. ചന്ദ്രേ, നീ ഒരു കാര്യം ചെയ്യ്, വീടിൻ്റെ ആധാരം ഇങ്ങെടുത്തോണ്ട് വാ. അത് പണയപ്പെടുത്തിയിട്ട് ഇന്ന് രാത്രി തന്നെ സച്ചിക്ക് പൈസ കൊണ്ട് കൊടുക്കാം. അപ്പോൾ അവൻ നാളെ കൊണ്ട് കൊടുത്തിട്ട് വണ്ടി പണിയാനായിട്ട് കൊടുക്കുമല്ലോ എന്നിങ്ങനെ പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയണം, നിങ്ങൾ എന്തായി പറയുന്നത്? ആദ്യം ശരിക്കും പറയുകയാണെങ്കിൽ ചന്ദ്രമതിക്ക് അത് കേട്ടപ്പോൾ തന്നെ ചന്ദ്രമതിയുടെ നല്ല ജീവൻ പോയി. കാരണം പുള്ളിക്കാരത്തി ശ്രുതിക്ക് വേണ്ടിയിട്ട് 10 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊണ്ടുവന്ന് പണയപ്പെടുത്തി വെച്ചിരിക്കുകയാണല്ലോ. അത് പക്ഷേ ചന്ദ്രമതിക്ക് പറയാനാവില്ലല്ലോ. അപ്പോൾ ചന്ദ്രമതി പറയണം, നിങ്ങൾ എന്ത് മണ്ടത്തരായി പറയുന്നത്? എന്തായാലും അതിന് ഞാൻ സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവൻ്റെ വണ്ടി എങ്ങനെ ശരിയാക്കണമെന്നാണ് നീ പറയുന്നത്? എന്നാ ഒരു കാര്യം ചെയ്യ്, നീ ഒരു കാര്യം ചെയ്യ്, അമ്മ തന്ന പൈസ നിൻ്റെ കയ്യിലുണ്ടല്ലോ, അതിൽ നിന്ന് അതിൽ നിന്ന് 1 ലക്ഷം രൂപ ഇങ്ങിവന് കൊടുക്ക് എന്ന് പറയണം. അപ്പം അത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയണം, ഇല്ല ഇല്ല, അതിൽ നിന്ന് ഓരോറ്റ രൂപ ഞാൻ തരില്ല, അതെൻ്റെ മോൻ്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചിരിക്കുന്നതാ, ആ പൈസ ഇന്ന് തൊടുന്ന പ്രശ്നമില്ല. അപ്പോൾ പറയണ, എന്നാൽ പിന്നെ പ്രമാണം തന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട്, നീ തരണ്ട, എനിക്കറിയാലോ പോയി എടുക്കാൻ, ഞാൻ പോയി എടുത്തോളാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ പോവുകയാണ്. നേരെ പോവുകയാണ്. പോകുന്നതിൻ്റെ പിന്നാലെ നമ്മുടെ ചന്ദ്രമതി ജെറ്റ് വിട്ടണക്ക് പോവുകയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് രവീന്ദ്രനാണെങ്കിൽ അലമാരി തുറക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ചന്ദ്രമതി ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ രവിയേട്ടാ ഇത്, രവിയേട്ടാ ഇത് എന്താ കാണിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ട് രവിയേട്ട അനുസരിക്കാതിരിക്കുകയാണെങ്കിൽ എൻ്റെ മരുമക്കളെയും മക്കളെയൊക്കെ മുന്നിൽ എനിക്ക് എന്ത് വില കിട്ടാനാണ്? അവരാരെങ്കിലും എനിക്ക് ഒരു വില വെക്കുമോ? അവരെല്ലാവരും എനിക്ക് പുല്ല് വില തരില്ലേ? രവിയേട്ടാ, എൻ്റെ നല്ല രവിയേട്ടനല്ലേ, എന്തായാലും ഒന്നും പണയപ്പെടുത്തുമൊന്നും വേണ്ട. എൻ്റെ ചന്ദ്ര, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും സച്ചിയുടെ വണ്ടി ശരിയാക്കി എടുത്തേ പറ്റൂ, അതിലൊരു വിട്ടുവീഴ്ചയില്ല. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അമ്മ തന്ന പൈസ നിൻ്റെ കയ്യിലുണ്ടല്ലോ, നീ അതിൽ നിന്ന് 1 ലക്ഷം രൂപ ഇങ്ങിട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ ചന്ദ്രമതി ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് പറയണം, ആ എന്തായാലും ഇനിയിപ്പോൾ രവിയേട്ടൻ വിഷമിക്കണ്ട, ഇനിയിപ്പോൾ 1 ലക്ഷം രൂപ ഞാൻ തരാം, ഇനി 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് വീടിൻ്റെ ആധാരമൊന്നും പണയപ്പെടുത്താനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതി 1 ലക്ഷം രൂപ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പോൾ രവീന്ദ്രൻ പറയണ, എന്നാൽ ശരി നീ എടുത്തിട്ട് വാ എന്നും പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങ് പോവുകയാണ്. അങ്ങനെ നേരെ ചെന്ന് എല്ലാവരും ഇരിക്കുന്നിടത്ത് ഹാളിൽ വന്ന് ടേബിളിൻ്റെ മുന്നിൽ വന്ന് ഇരിക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ. അപ്പോൾ ഉടനെ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, അല്ല അച്ഛാ, ഇത്ര പെട്ടെന്ന് അമ്മയുടെ മനസ്സ് മാറാൻ എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആഹാ അതൊന്നും എനിക്കറിയില്ല, അവൾക്ക് തോന്നിയിട്ടുണ്ടാവും വീടിൻ്റെ വസ്തു പണയപ്പെടുത്തുന്നത് അവൾക്ക് ചിലപ്പോൾ ഇഷ്ടാവില്ല, അതുകൊണ്ടായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എന്നാലും അച്ഛാ ഇത്രയും നേരം അച്ഛൻ അമ്മയോട് പറഞ്ഞതല്ലേ ആ പൈസയെന്ന്, അതായത് അച്ഛമ്മ തന്ന പൈസയെന്ന് കൊടുക്കാൻ, എന്നിട്ടും അമ്മ അതിന് കൂട്ടാക്കിയില്ല. അപ്പോൾ അച്ഛൻ ആധാരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണല്ലോ അമ്മ ആ പൈസ തരാമെന്ന് പറഞ്ഞത്, അപ്പോൾ എന്താ അച്ഛാ അതങ്ങനെ? അപ്പോൾ രവീന്ദ്രൻ പറയണേ, നീ ഇപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും കാടേറി ചിന്തിക്കണ്ട, എന്തായാലും ചന്ദ്ര പൈസ തരാമെന്ന് പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം അങ്ങനെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ ചന്ദ്ര പൈസ കൊണ്ടുവരുവാണ്. അങ്ങനെ രവീന്ദ്രൻ്റെ നേർക്ക് വെച്ച് നീട്ടുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, പൈസ എനിക്കല്ല ആവശ്യം, നീ സച്ചിക്ക് കൊടു എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി സച്ചിയുടെ മുന്നിലേക്ക് പൈസ വെച്ച് നീട്ടുമ്പോൾ സച്ചി പറയാണ്, എനിക്ക് പൈസയുടെ ആവശ്യമൊന്നുമില്ല, ദേ നേരെ രേവതിയുടെ കയ്യിൽ കൊടുക്ക്, എനിക്കുള്ളതെല്ലാം അവളാണ് മേടിച്ച് വെക്കേണ്ടത്, അതുകൊണ്ട് ഇനി പൈസയൊന്നും ഒരു കാര്യവും എനിക്ക് നിങ്ങൾ തരണ്ട, രേവതിയുടെ കൊടുത്താൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതിയുടെ കയ്യിൽ കൊടുക്കാൻ പറയുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് സച്ചിയെ. അതിനുശേഷം നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് വരികയാണ്. രേവതിയുടെ നേർക്ക് ഇങ്ങനെ അങ്ങനെ രേവതിയാണെങ്കിൽ പൈസ ഇങ്ങനെ വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ മടിച്ച് നിൽക്കുമ്പോൾ സച്ചി പറയുകയാണ്, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, നീ അങ്ങനെ മടിച്ച് നിൽക്കേണ്ട ഒരു കാര്യമില്ല, ഈ പൈസയെ നമുക്ക് അവകാശപ്പെട്ട പൈസ തന്നെയാണ് ഇത്. ഇവർ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുണ്ടാക്കിയതൊന്നുമല്ല, നമ്മുടെ അച്ചമ്മ കഷ്ടപ്പെട്ട പൈസയാണ്, നീ ധൈര്യമായിട്ട് വാങ്ങിച്ചോ എന്നിങ്ങനെ സച്ചി പറയുമ്പോൾ രേവതി ആ പൈസ അങ്ങ് വാങ്ങിക്കുകയാണ്. വാങ്ങിക്കുമ്പോഴത്തേക്ക് ഉണ്ടല്ലോ ചന്ദ്രമതി ദഹിപ്പിക്കുന്ന കണക്ക് നമ്മുടെ രേവതിയെ നോക്കുകയാണ്. അതിനുശേഷം എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് കയറി പോവുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അമ്മ ഇത് എന്ത് പണിയായി ഈ കാണിച്ചത്? അമ്മ ഈ പൈസ ശ്രുതിയുടെ കല്യാണത്തിന് ചിലവാക്കാൻ വെച്ചിരുന്ന പൈസ അല്ലായിരുന്നോ? അതിൽ നിന്ന് 1 ലക്ഷം രൂപ അമ്മ നേരത്തെ കൊടുത്തു കഴിഞ്ഞു. ഇനി 2 ലക്ഷം രൂപ പോയി. ഇനി ഈ 2 ലക്ഷം രൂപ നമ്മൾ എങ്ങനെയാണ് അമ്മയെ സംഘടിപ്പിക്കുന്നത്? അപ്പോൾ ഉടനെ ചന്ദ്രമതി പറയാണ്, അതെ, കൊടുത്തില്ലെങ്കിൽ അങ്ങേര് വസ്തുവിൻ്റെ ആധാരം വല്ലതും ചോദിച്ചിരുന്നെങ്കിൽ ഇവിടെ ആകെ പ്രശ്നമാവുമായിരുന്നു. അതൊഴിവാക്കാനാ മോനെ ഞാൻ ആ പൈസ കൊടുത്തത്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും ശ്രുതിക്ക് ആഭരണത്തിനുള്ള പൈസ നമുക്ക് ഒപ്പിക്കാം. എങ്ങനെ ഒപ്പിക്കാനാ അമ്മേ? എടാ നീ സമാധാനമായിട്ടിരിക്കുക, ഞാൻ നാളെ ഭാമയെ വിളിച്ചിട്ട് അന്ന് വസ്തുവിൻ്റെ ആധാരം പണയപ്പെടുത്തിയില്ലേ, അവിടെ തന്നെ ചെന്നിട്ട് കുറച്ച് പൈസ അധികം എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ 2 ലക്ഷം രൂപയ്ക്ക് കൂടി പണയ ഉരുപ്പടി, അതായത് വസ്തുവിൻ്റെ ആധാരം 2 ലക്ഷം രൂപയ്ക്ക് കൂട്ടിയെടുക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ അമ്മയും മോനും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരികയാണ്. രേവതിയെ കാണുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ചന്ദ്രമതി ദഹിപ്പിക്കുന്ന കണക്ക് നോക്കുകയാണ്. അതിനുശേഷം രേവതി കേൾക്കെ പറയുകയാണ്, ഹാ അത് പിന്നെ എങ്ങനെ നന്നാവാനാണ്, ചിലതുങ്ങൾ വീട്ടിലേക്ക് വലത് കാല് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ആ വീട് നശിച്ചത് തന്നെ. ഇവൾ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ വീട്ടിന് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി ഉണ്ടല്ലോ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് ചന്ദ്രമതി. അതിനുശേഷം രേവതി മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവുകയാണ്. അതിനുശേഷം മുറിയിൽ സച്ചി ഇരിക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ രേവതി തുണികൾ അടുക്കി പറക്കി വെക്കുകയാണ്. അപ്പോൾ സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, അല്ല നീ എന്തൊരുദ്ദേശത്തിലാണ് പോലീസുകാർ എന്നെ തല്ലിയപ്പോൾ നീ അതിൻ്റെ ഇടയ്ക്ക് കയറി വന്നത്? അപ്പോൾ നിൻ്റെ ദേഹത്ത് അങ്ങനെ തല്ലുകൊണ്ടിരുന്നെങ്കിൽ നീ എന്ത് ചെയ്താനേ എന്നിങ്ങനെ സച്ചി ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, ഞാൻ അന്നേരത്തെ വെപ്രാളത്തിൽ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. എനിക്ക് തല്ല് കിട്ടുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ആയിരുന്നില്ല. നിങ്ങൾക്ക് തല്ല് കിട്ടുന്നത് കണ്ടപ്പോൾ എനിക്ക് അത്രയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്തത് എന്നിങ്ങനെ പറഞ്ഞു. അതിനുശേഷം രേവതി വന്ന് സച്ചിയുടെ അടുത്തിരിക്കുകയാണ്. സച്ചിയുടെ അടുത്തിരിക്കുന്ന സമയത്തിന് സച്ചി ഇങ്ങനെ രേവതിയെ തന്നെ നോക്കുകയാണ്. അപ്പോൾ രേവതിയും അതുപോലെ തന്നെ സച്ചിയെ തന്നെ നോക്കുകയാണ്. അങ്ങനെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ Chempaneerpoove സീരിയലിൻ്റെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകൾ അപ്പപ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായിട്ട് കിട്ടുകയുള്ളൂ. അതുമാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.